കണ്ണുപോലെ ചലിക്കുന്ന ദ്വീപിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, അങ്ങനെ ഒരു ദ്വീപുണ്ട്. അർജന്റീനയിലെ പാരലാൻഡ് എന്ന ഒരു തടാകത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 2003-ൽ ഫിലിം മേക്കറായ സിർജുഹോ ന്യൂസ് പില്ലറാണ് ഇത് ആദ്യമായി കണ്ടു. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, സാറ്റലൈറ്റിലൂടെ നോക്കുമ്പോൾ ഗവേഷകർ കണ്ടെത്തിയത് കൃഷ്ണമണി പോലെ ഈ ദ്വീപ് ചലിക്കുന്നതായിട്ടാണ്. ഇതിന്റെ ഉത്തരം എന്താണെന്ന് അറിയാൻ വേണ്ടി സിർജോയും ന്യൂസ് പില്ലറും കൂടെ ഗവേഷണം നടത്തി. സ്കൂബ ഡൈവിങ്ങും ഡ്രോണുകൾ പറത്തിയും നോക്കി. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഭാസമെന്ന് അവർക്ക് കണ്ടെത്താനായില്ല. പലരും പല തിയറികളും പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് കണ്ണുകൊണ്ട് ചലിക്കുന്ന ഈ ദ്വീപ് ഇപ്പോഴും നിഗൂഢതയായി തുടരുന്നു. മറ്റു ചിലർ പറയുന്നത് ഇത് ഏലിയന്റെ സ്ഥലമെന്നാണ്. ഇതിന്റെ കൃത്യമായ ഉത്തരവ് ഇന്നും കണ്ടുപിടിക്കാനായിട്ടില്ല.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് അടിക്കാൻ മറക്കല്ലേ. ബൈ.